കേന്ദ്രമായിട്ടുള്ള രാജു അപ്സര സാർ, AKGSMയുടെ സംസ്ഥാന പ്രസിഡന്റ് ജസ്റ്റിൻ പാറത്ര, ലിമാക്സ് അഡ്വർടൈസിംഗ് ഏജൻസി മുജീബ് തിവലിന്റെ ഔപചാരികമായ ഒരു ഉദ്ഘാടനം ഇന്നിവിടെ നടക്കേണ്ടതുണ്ട്. ഒരു നമ്മളുടെ മിനിസ്റ്റർ അതിന് തുടക്കം കുറിക്കുകയാണ്. ഇന്നലെ ഉദ്ഘാടനം വിവിധ തലങ്ങളിലുള്ള ആളുകളുമായിട്ട് എറണാകുളത്തെ ക്രൗൺ പ്ലാസയിൽ വെച്ചിട്ട് നടത്തുകയുണ്ടായി. നമ്മൾ പറഞ്ഞല്ലോ, ആടുജീവിതം മൂവിയുടെ സക്സസ് സെലിബ്രേഷൻ സദസ്സിൽ വെച്ചാണ് ഇതുകൂടെ ഈ ഒരു ആപ്പ് കേരളത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത്. അതിൽ വ്യാപാരികളെ അവർക്ക് ചേരുന്നതിനും അത് ഉദ്ഘാടനം ചെയ്യുന്നതിനും ഗവൺമെൻറ് തലത്തിൽ വ്യാപാരികളും ഗവൺമെൻറ്റും ഒന്നിച്ചു നിന്നുകൊണ്ട് ഇവിടുത്തെ കേരളത്തിനെ എങ്ങനെ കൈപിടിച്ചുയർത്താം, പല വിധത്തിൽ നമ്മൾ പലതും അനുഭവിക്കുകയാണ്. ഇപ്പം നേരത്തെ മൂന്നാല് കാരണങ്ങൾ പറഞ്ഞു. ഒരു വ്യാപാരികൾ മാത്രമല്ല ഇതിന്റെ ഫലം അനുഭവിക്കുന്നത്, എല്ലാ വിഭാഗം ജനങ്ങളും അതിന്റെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു മാറ്റം ആവശ്യമാണ്. ആ മാറ്റം ഉണ്ടായാൽ മാത്രമേ നമുക്കൊക്കെ അതിൽ നിന്നൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂ എന്നുള്ളൊരു തിരിച്ചറിവാണ് വളരെ കൊല്ലത്തെ പ്രയത്നഫലമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു വലിയൊരു സംവിധാനമാണ് ഈ OLOPO ആപ്പ് വഴി കേരളത്തിനും വരാൻ പോകുന്ന ഇന്ത്യയിലടക്കം നമ്മളിതിന്റെ ഒരു സംഗതി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കേരളത്തിന്റെ പ്രസിഡന്റാണെങ്കിൽ പോലും വ്യാപാര മണ്ഡല് ഇന്ത്യാതലത്തിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സംഘടനയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് നമ്മളുടെ രാജു അപ്സര സാർ. അപ്പോൾ അങ്ങനെ ഇത് മൊത്തം എല്ലായിടത്തേക്കും നമ്മളിതിനെ വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം, വ്യാപാര മേഖലയിൽ മാന്ദ്യം നിലനിൽക്കുമ്പോൾ തന്നെ അത് ഇതര മേഖല, കാർഷിക മേഖലയെയും അതുപോലെ തന്നെ പിന്നെ എല്ലാ മേഖലയെയും അത് ബാധിക്കുന്നു. അതിപ്പോൾ നിങ്ങൾക്കും അറിയാം, ദൃശ്യ പത്ര മാധ്യമ ലോകത്തേക്കും അത് വ്യാപിച്ചിട്ടുണ്ട്. ഇത് ഇപ്പോഴത്തെ ആധുനിക സംഗതികളിൽ സോഷ്യൽ മീഡിയകളുടെയൊക്കെ കടന്നുകയറ്റം കാരണം വിരൽത്തുമ്പിൽ ആ സാധാരണക്കാരന് വാർത്തകളും സംഗതികളും കിട്ടുമ്പോൾ മറ്റുള്ളതിനൊക്കെ അവഗണിക്കുന്ന രൂപത്തിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ പരസ്യങ്ങളും മറ്റുള്ളതൊക്കെ വേണ്ടി വരുന്നുണ്ട്. പരസ്യത്തിന്റെ മേഖലയിലും മറ്റുള്ളതിന്റെ മേഖലയിലും ഒക്കെ തന്നെ അതിലൊക്കെ ഉണർവുണ്ടാക്കാൻ പറ്റുന്ന ഒരു മീഡിയയായിട്ടാണ് എല്ലാവരെയും ഘടിപ്പിച്ചിട്ട് എല്ലാവർക്കും പ്രയോജനമുണ്ടാവുന്ന നമ്മുടെ കേരളത്തിന്റെ തരിശു ഭൂമികൾ പോലും അവിടെ പിന്നെ ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്ന, ഇവിടുത്തെ എല്ലാ ഉൽപ്പന്നങ്ങളും നശിച്ചു പോകുന്നത് നമുക്ക് പിന്നെ ഉപകാരപ്പെടുന്ന രീതിയിലാക്കാൻ പറ്റുന്ന, ഇവിടെ എന്ത് ഉൽപ്പാദിപ്പിക്കണമെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഉൽപ്പാദനം കൊണ്ട് ആ പ്രദേശത്ത് ആവശ്യം കഴിഞ്ഞ് മറ്റൊരിടത്തേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയുന്ന, വേറെ ഈ സ്ഥാനത്ത് നമുക്ക് എന്താണ് ആവശ്യം എന്നുണ്ടെങ്കിൽ പൂഴ്ത്തിവെപ്പില്ലാതെ കൊള്ളലാഭം എടുക്കാതെ യഥാർത്ഥ വിലക്ക് ഇടനിലക്കാരെ കുറച്ചുകൊണ്ട് എത്തിക്കാൻ കഴിയുന്ന അങ്ങനെ വലിയൊരു സംവിധാനമാണ് ഇത്. അതിന്റെ തുടക്കമാണ് ഈ OLOPO വഴി നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് ലാഭങ്ങൾ, എല്ലാവർക്കും ആവശ്യമാകുന്ന ഒരു ജീവിത ചര്യയിലേക്ക് തന്നെ കൊണ്ടുപോകുന്ന വിഷരഹിതമായ പച്ചക്കറി നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള സംഗതിയാണ്. നല്ല ഭക്ഷണം കിട്ടുക എന്നുള്ളത് നമ്മുടെയൊക്കെ സ്വപ്നങ്ങളാണ്. മായം ചേരാത്തൊരു പിന്നെ സംഗതി കിട്ടുക എന്നുള്ളതൊക്കെ നമുക്കൊക്കെ ആവശ്യമാണ്. ഇതൊക്കെ നമുക്ക് എങ്ങനെ സ്വായത്തമാക്കാം എന്നുള്ളതിന്റെ ഒരു മൊത്തത്തിലുള്ള ചിന്തയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു സംവിധാനം പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വിജയിപ്പിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് സാധാരണക്കാരന് മനസ്സിലാവുന്ന രൂപത്തിൽ, ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ, ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിൽ ആണ് ഇതിനെ അവതരിപ്പിക്കുന്നത്. കേവലം ഒരു ചായ കുടിച്ചാൽ പോലും ഒരു 25 രൂപക്ക് സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു റിവാർഡ് പോയിന്റ് കിട്ടുന്ന രൂപത്തിൽ, അതല്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് ഇപ്പം നമുക്കൊക്കെ റിവാർഡ് പോയിന്റ് കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ ഒരുപാട് റിവാർഡ് പോയിന്റുകൾ കിട്ടും. നമ്മളിപ്പോൾ വലിയ വലിയ റിലയൻസിന്റെയോ അല്ലെങ്കിൽ വേറെ എന്തിലേക്കോ പോയി കഴിഞ്ഞാൽ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടും. പക്ഷേ അവിടെ പോയിട്ട് വീണ്ടും ആയിരങ്ങളുടെ പർച്ചേസ് ചെയ്താൽ മാത്രമാണ് നമുക്കത് മാറ്റിയെടുക്കപ്പെടാൻ പറ്റുക. അതല്ലെങ്കിൽ വേറെയുള്ള റിവാർഡ് പോയിന്റ്, ഇപ്പോൾ ഗൂഗിൾ പേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് റിവാർഡ് പോയിന്റ് കിട്ടും. നിങ്ങൾക്ക് ഫലത്തിലൊന്നുമില്ല, ഫസ്റ്റ് ട്രാക്കിൽ പോയിട്ട് വാങ്ങുകയാണെങ്കിൽ അവിടെ ഒരു റിവാർഡ് കിട്ടിയിട്ടുണ്ടാവും. വേറുള്ളിടത്തിൽ വാങ്ങിയാൽ ഒരു റിവാർഡ് പോയിന്റ്, അത് നിങ്ങൾ വാങ്ങാൻ പോകുന്നില്ല, അത് ഫലത്തിൽ നിങ്ങൾക്കത് കിട്ടുന്നില്ല. ഇവിടെ നമ്മൾക്ക് പിന്നെ നമ്മളിപ്പോൾ ടെക്നോളജി വർദ്ധിച്ചുകൊണ്ട് ഒരുപാട് AI യുഗത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിനെ നമ്മൾ നിഷേധിക്കാനോ അതല്ലെങ്കിൽ അതിനെ മാറ്റി നിർത്താനോ നിന്നത് കാലഘട്ടത്തിൽ കഴിയില്ല. അപ്പോൾ അതിന്റെ മുന്നേ ഓടാൻ കഴിയുമോ എന്നുള്ള ചിന്തയാണ് ഈ OLOPO ചിന്തിക്കുന്നത്. നമ്മൾ എന്തുകൊണ്ട് ആമസോണിൽ പോകുന്നു അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ പോകുന്നു എന്ന് പോകുന്നതിനെ വിലപിച്ചിട്ട് കാര്യമില്ല. അതിലുള്ള സംവിധാനം, ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അതിനെയും മറികടന്നുകൊണ്ട് എന്ത് പിന്നെ ഇവിടുത്തെ സാധാരണക്കാരന് കിട്ടാൻ കഴിയും, സ്വായത്തമാക്കാൻ കഴിയും എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഇതിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
എന്തുകൊണ്ട് ആമസോണിൽ പോകുന്നു? നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് കടയിൽ കിട്ടുന്ന ചിലപ്പോൾ റേറ്റിനായിട്ട് കുറച്ച് വില കുറച്ച് കൊണ്ട് എത്തിക്കുന്നു എന്നുള്ളതായിരിക്കാം. അത് വലിയ ഓഫറുകളോട് കൂടിയിട്ടാണ് ഇത് നിങ്ങളുടെ വീട്ടുപടിക്കൽ എത്തിക്കുന്ന രൂപമാണ് ഇതിലൂടെ നമ്മൾ കാണുന്നത്. കച്ചവടക്കാരന് കച്ചവടം ഉണ്ടാവണം, അത് സാധാരണ കച്ചവടക്കാരന് നിലനിൽപ്പ് വേണം, അതിൻ്റെ ഉൽപ്പാദകന്മാർക്ക് പിന്നെ മര്യാദ ലാഭം വേണം. ഗവൺമെൻറ്റിന് ഇതിലൊക്കെ തന്നെ ഇന്ന് പിന്നെ ബഹുഭൂരിപക്ഷ സംഗതികളും ഈ ഓൺലൈൻ വഴി വരുന്നതൊന്നും തന്നെ ടാക്സബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിന് ഭീമമായ ലോസ് സംഭവിക്കുന്നു. ഇതൊക്കെ തന്നെ കംപ്ലീറ്റ് 100% വൈറ്റിൽ മാത്രം പോകുന്ന രൂപത്തിൽ, ടാക്സബിളായിട്ട് പോകുന്ന രൂപത്തിലാണ് ഇതൊക്കെ വിഭാവനം ചെയ്തിരിക്കുന്നത്. എവിടെ എന്ത് തൊട്ടാലും അതൊക്കെ ഗവൺമെൻറ്റിലൂടെ തന്നെ പോകുന്ന, ഗവൺമെൻറ്റിലേക്ക് ടാക്സ് വരുന്ന, ഇവിടുത്തെ സാമ്പത്തിക രംഗത്തിന് അത് ഗുണഗുണമാകുന്ന, ഗവൺമെൻറ്റിലേക്ക് പൈസ വരുമ്പോൾ അതവിടെ മാർക്കറ്റിലേക്ക് തന്നെ തിരിച്ചു വരും, ആ മാർക്കറ്റിൽ കച്ചവടം വരും. ഇത് റിവാർഡിലൂടെ ആക്കിയത് എന്താണെങ്കിൽ, എൻ്റെ കടയിൽ ഒരു കച്ചവടം നടന്നാൽ ഞാൻ കൊടുക്കുന്ന റിവാർഡ് കൊണ്ട് അടുത്ത പച്ചക്കറി വാങ്ങാൻ പറ്റും, ഹോട്ടലിൽ പോയാൽ അവിടെയൊക്കെ ബിസിനസ് നടക്കുന്ന രൂപത്തിലേക്ക്, എല്ലാവർക്കും കച്ചവടം ഉണ്ടാകുന്ന രൂപത്തിൽ എനിക്ക് മാത്രം വേണം എന്നുള്ള രൂപം മാറ്റിക്കൊണ്ട് ഇന്ന് പിന്നെ കുത്തകകൾ എന്താണ് ചിന്തിക്കുന്നത്, വലിയ കോർപ്പറേറ്റുകൾ ചിന്തിക്കുന്നത് എനിക്ക് വേണം കച്ചവടം, അതിനാദ്യം കുറച്ച് നല്ല ഫ്രീ ആയിട്ട് തരും, പിന്നെ എല്ലാവരെക്കാട്ടും കുറച്ച് വില കുറച്ച് തരും, പിന്നെ അവരൊപ്പം നിർത്തും, പിന്നെ അവരിൽ കൂട്ടി വെച്ചിട്ട് അവരെല്ലാം നശിച്ചു കഴിയുമ്പോൾ അവരിലും കൂട്ടി വെച്ച് നമ്മളെ അവരെ അഡിക്റ്റ് ആക്കിക്കൊണ്ട് പോകുന്ന എല്ലാവരെയും നമുക്ക് കാണാൻ കഴിയും. യെസ്, ഈ അർത്ഥത്തിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ അതിലൊക്കെ മാറ്റം വരണം. ഇവിടുത്തെ എല്ലാ രംഗങ്ങളിലും ഇതിൻ്റെ പ്രതിഫലനം ഉണ്ടാകണം. അപ്പോൾ നമ്മളുടെ കാർഷിക മേഖല സമ്പുഷ്ടീകരിക്കാൻ, നമുക്ക് വിഷരഹിത സംഗതികളൊക്കെ കിട്ടാൻ, നമ്മളുടെ വ്യാപാര രംഗം സജീവമാകാൻ, അതിലൊക്കെ ഉള്ളൊരു തുടക്കമാണ് ഈ ഒരു OLOPO ആപ്പ് വഴി നമ്മൾ ഈ 6 മാസക്കാലം വ്യാപാര രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ അടുത്ത ഘട്ടം കൃഷി മേഖലയിലേക്കും മറ്റുള്ള മേഖലകളിലേക്കൊക്കെ ഇതിൻ്റെ തുടർ സംഗതികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് കൈയും നീട്ടി കേരളം സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ പ്രതീക്ഷ. കാര്യം നമുക്ക് വേറൊരു മാർഗ്ഗമില്ല, എല്ലാ ഭാഗം തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുകൂടെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ലെങ്കിൽ പിടിച്ചു നിർത്താൻ ഒരുപാട് ആളുകളുടെ ആത്മഹത്യയിലേക്കായിരിക്കും കേരളം പോയിക്കൊണ്ടിരിക്കുക. ഒരു മുല്ലപ്പെരിയാറിൻ്റെ പറഞ്ഞിട്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ പേടിയും കൊള്ളുന്നത്. അതിലേക്കും വലിയ മുല്ലപ്പെരിയാറായിട്ട് ഇത് നിലനിൽക്കും എന്നുള്ളതാണ് നമുക്ക് അത് യാഥാർത്ഥ്യമുള്ളൊരു മുല്ലപ്പെരിയാറായിട്ട് നിലനിൽക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ അത്ര വലിയൊരു സംവിധാനത്തെ നമ്മളുടെ ഇപ്പോൾ പറഞ്ഞു പല നമ്മളുടെ കുട്ടികളൊക്കെ നല്ല പഠനം ഉണ്ടായിട്ട് ഇവിടെ നിൽക്കാൻ തയ്യാറാണില്ല, വിദേശത്തേക്ക് പറക്കുക, കുറച്ച് നല്ല ജീവിതം ആലോചിച്ചിട്ടുണ്ട്.
വിദ്യാഭ്യാസം ഇല്ലായിട്ടല്ല, വിദ്യാഭ്യാസം ഉണ്ടായിട്ടും നല്ലൊരു ജോലിയും കൂലിയും ഇല്ലാത്തതുകൊണ്ടാണ് പുറത്തേക്ക് പോകേണ്ടി വരുന്നത്. അതൊക്കെ മാറ്റം വരണം. വിദ്യാഭ്യാസ രംഗത്തേക്ക് നമ്മൾ വെക്കും, അവരുടെ പിന്നെ ഷോപ്പ്, അവർക്ക് വേണ്ടത്ര ട്രെയിനിങ് കൊടുത്തിട്ട് ഈ രംഗത്തേക്ക് കഴിവുള്ളവരെ കൊണ്ടുവരണം. നമ്മുടെ നാടിന് എന്തൊക്കെ പുരോഗതി ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ അവരെ ഉപയോഗിച്ച് ചെയ്യാം. ഈ ഗൾഫ് നാടുകളിലും മറ്റുള്ള യൂറോപ്യൻ കൺട്രികളിലൊക്കെ പിന്നെ മൃഗതുല്യമായി കൊണ്ട് പണിയെടുത്തുകൊണ്ട് അവിടുന്ന് കിട്ടുന്ന പൈസ കൊണ്ട് പണ്ടൊക്കെ ഇവിടെ പോയിട്ടിരുന്നു, ഇപ്പോൾ അവിടെ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് പുരോഗതി ഉണ്ടാക്കിക്കൂടാ, നാട്ടിൽ എന്തുകൊണ്ട് അവരെ നിർത്തിക്കൂടാ എന്നുള്ള ചിന്തയ്ക്ക് നമുക്ക് വരണം. അങ്ങനെ എല്ലാ രംഗത്തും ഈ ഒരു നല്ല വിദ്യാഭ്യാസത്തിലും അല്ല നല്ല പിന്നെ തൊഴിലിലും ഒക്കെ നമുക്ക് മുന്നേറാൻ കഴിയുന്ന ഒരു സംവിധാനത്തെയാണ് നമ്മളിതിലൂടെ കാണുന്നത്. ഇതിൽ പങ്കപ്പെട്ട എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. എന്തെങ്കിലും ഈ വിഷയമായി പറഞ്ഞ വിഷയമായിട്ടുണ്ടെങ്കിൽ സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം.
ഈ സ്ക്രീനിൽ കാണുന്ന ബ്രാൻഡ് മാത്രമാണോ? സ്ക്രീനിൽ കുറച്ച് ബ്രാൻഡ് കാണുമല്ലോ, അത് മാത്രമേ ഉള്ളോ? സ്ക്രീനിലെ കുറേ ബ്രാൻഡ് കാണില്ലേ?
ഒട്ടനവധി ബ്രാൻഡുകൾ വന്നിട്ടുണ്ട്. ഇവരാണ് ഇതിനെ ആദ്യഘട്ടത്തിൽ ഇതിൽ കാണുന്നത്.
കോതാവ് ആണ്.
ഹയ ഡയമണ്ട് എൻ്റെ തന്നെ ഒരു പേഴ്സണൽ സംഗതിയാണ്. ഇത് ലോകോത്തരമായിട്ട് പിന്നെ കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനത്തിലൂടെയാണ്. ഇപ്പോൾ ഈ ആടുജീവിതം സിനിമ നമ്മളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പിന്നെ ഓസ്കാറിലേക്ക് അടക്കം അതിനെ കൊണ്ടുപോകാനുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നലെ ആടുജീവിതം ദുബായ് സെലിബ്രേറ്റ് ചെയ്തത് അതിൻ്റെ ഒരു ഭാഗമാണ്. അത് ഇതിൻ്റെ Grand Kerala Consumer Festival, Grand Kerala Consumer Festival നമ്മളാണിപ്പോൾ ഈ നടത്തുന്നത്. ഈ 6 മാസക്കാലം നടത്തുന്ന അതിൻ്റെ ലോഗോയാണ് നടുവിൽ കാണുന്നത്. അതിൻ്റെ ചില ജ്വല്ലറികളുടെ നമ്മളെ മുന്നേ ഇത് നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ കൂടെ ചേർന്ന ചില കടകളുടെ സംഗതികൾ കൂടി അതിൽ വന്നിട്ടുണ്ട്. പിന്നെ ഒന്നുള്ളത് വിഷ്വൽ റൊമാൻസ് ആണ്. അതാണ് ബ്ലസ്സി സാറിൻ്റെ ഇപ്പോൾ ഈ ആടുജീവിതത്തിൻ്റെ സംവിധായക അവരുടെ പേരാണത്. പിന്നെ ഒന്നുള്ളത് നമ്മളുടെ ലിമാക്സിൻ്റെയാണ്. ലിമാക്സിനെ നിങ്ങൾക്കൊക്കെ അറിയാം, തിരുവനന്തപുരത്തുകാർക്ക് ലിമാക്സിനെ പറഞ്ഞു തരേണ്ട ആവശ്യമല്ല. പിന്നെ OLOPO ബിസ് എന്നുള്ളതാണ് ഈ ആപ്പിൻ്റെ പേര്. ഈ ആപ്പാണ് OLOPO എന്നുള്ള ഇവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും, നിങ്ങൾക്കൊക്കെ കാണിച്ചു തരും. പിന്നെ വോക്സ് ബൈ എന്നുള്ളത് നമ്മളുടെ ടെലികോം രംഗത്ത് നമ്മളെ കൂടെ നിൽക്കുന്ന ഈ ടെക്നോളജിയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വേണ്ട സഹായം തരുന്ന ഒരു സംഗതിയാണ്. അതേപോലെ GST department, അതേപോലെ തന്നെ ഗവൺമെൻറ് അതോറിറ്റിയാണ് ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ്, അതേപോലെ ഇമ്പസാരിയോ, അത് നമ്മളുടെ ഈവൻറ്റ് മാനേജ്മെൻറ്റാണ്. അതേപോലെ പാലത്ര ജ്വല്ലറി നമ്മുടെ സാറിൻ്റെ ജ്വല്ലറിയുടെ ഗ്രൂപ്പ് കൂടിയാണ്.
കല്യാൺ ഭീമ അവരൊന്നും ടൈപ്പല്ല.
ഭീമ സംഘടന വേറെയില്ലേ?
ആ ഓ, അങ്ങനെയാണ്. അവർ നിങ്ങളുമായിട്ട് ടൈപ്പൊന്നുമില്ല.
അങ്ങനെ ഒരു
വരുന്നവരെല്ലാവരും സ്വീകാരണം. ഒരാളോട് അയിത്തം കൽപ്പിക്കുന്നില്ല. നമ്മൾ ഫസ്റ്റിൽ ചേർക്കുന്നത് സാധാരണക്കാരാണ്.
അല്ല, ഈ സാധാരണക്കാരാണ്.
പിന്നെ കോർപ്പറേറ്റുകളായി ഞങ്ങൾ ഒറ്റയ്ക്ക് മതി, ഞങ്ങൾക്ക് മതി എന്നുള്ള ആഗ്രഹിച്ചവരെ തൽക്കാലം മാറ്റി നിർത്തുകയാണ്. അവരും വരികയാണെങ്കിൽ അവരൊക്കെ കണ്ടീഷനിൽ കയറാം. എല്ലാവരും വേണം, എല്ലാവർക്കും വേണം. ആ അർത്ഥത്തിൽ എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യണം, ആരെയും മാറ്റി നിർത്തുന്നില്ല.
അൽ മുക്താദിർ പോലുള്ള ജ്വല്ലറികളെ പണിക്കൂലി സൗജന്യം ഇങ്ങനെ പരസ്യം ഇഷ്ടംപോലെ കൊടുക്കുന്നു. അത് നിങ്ങളെങ്ങനെ ബാധിക്കും? നിങ്ങളതെങ്ങനെ ഓവർകം ചെയ്യും?
അല്ല, അത്രയും സംഗതികൾ പിന്നെ ഒരു സാധനം പണിക്കൂലി ഇല്ലാതെ എന്താ കിട്ടുക? അത് നമുക്കൊക്കെ അറിയുന്നതാണ്. അതിലെന്തെങ്കിലും ഒരു പൊരുത്തക്കേട്, അതല്ലെങ്കിൽ ഒരു വഞ്ചന ഉണ്ടാവും. അത്രയും സംഗതികളെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതിനെ മാറ്റി വെച്ചുകൊണ്ട് സാധാരണ ഇവിടെ നടക്കുന്നത് പോലെ വരികയാണെങ്കിൽ അവരെ സ്വീകരിക്കും.
അവർ പണിക്കൂലി പറച്ചിലേ ഉള്ളൂ.
ഭീമ സംഘടനയൊക്കെ ഉണ്ട്. അവർ ഉദ്ഘാടനം കൊല്ലത്ത് കഴിഞ്ഞ് കുണ്ടറ വെച്ച് നടന്നു കഴിഞ്ഞ ആഴ്ച. MP ആയിരുന്നു ഉദ്ഘാടനം.
വരും, പലതും വന്നിട്ടുണ്ട്. നമ്മുടെ കേരളം കണ്ടിട്ടുള്ളതാണ്, പലതും അസ്തമിച്ചിട്ടുണ്ട്. അത്തരത്തിൽ കാണാം. പിടിച്ചു നിൽക്കണമെങ്കിൽ ലാഭമില്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ലാഭം കിട്ടണമെന്നുണ്ടെങ്കിൽ അവൻ ചെയ്ത പണിക്കൂലിയും കഴിഞ്ഞ് ഇന്ന് നിങ്ങൾക്കൊക്കെ അറിയാം, സ്വർണം എന്നുള്ളത് ഏതൊരു സാധനം ഏതൊരു കടയിൽ പോയി മേടിക്കാൻ 10% എങ്കിലും അതിന് മാർജിൻ ഉണ്ടാവും, എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ സ്വർണത്തിൻ്റെ അവസ്ഥ വരുമ്പോൾ മാർജിൻ ഇടുന്നത് അവൻ മേടിച്ച വിലയും മേടിച്ച പണിക്കൂലിയും കൂട്ടിയിട്ട് അതിൽ കൂടെയാണ് കൂട്ടുന്നത്. അത് 4%, പിന്നെ 2.5 2.5 3 ശതമാനത്തോളം പണിത കൂലി കൊടുക്കണം കൂലിക്ക്. പിന്നെ നമ്മൾ ഇടുന്നൊരു 4.5-ഓ 5% ഇട്ട് കഴിഞ്ഞാൽ ആകെ കിട്ടുന്നത് 1.5%. അതും ഇല്ലാതെ കൊടുക്കാന്ന് ഒരാൾ പറയുകയാണെങ്കിൽ നിങ്ങൾ സ്വയം ആലോചിച്ചാൽ മതിയല്ലോ, എങ്ങനെയത് കഴിയുക? അവൻ്റെ കയ്യിൽ നിന്ന് 3.5-ഉം 4-ഉം കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു മാർജിട്ടാലാണ് ഇപ്പോൾ പിന്നെ 1% കൂടി കൂട്ടിയിട്ടാൽ 1% ലാഭമില്ലാതെ എങ്ങനെ കച്ചവടം ചെയ്യുക? ഒരുപാട് ചെലവുകൾ വരുന്നില്ലേ? ഇത്രയേ ഉള്ളൂ അതിൽ. അത് ചെയ്യാതെ ഒരാൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇൻഡസ്ട്രിക്ക് കേടാണ് മൊത്തം. ആ പിന്നെ രാജ്യത്തിന് തന്നെ അത് വേറെ രൂപത്തിലേക്ക് ഡാമേജ് വരുത്താൻ സാധ്യതയുണ്ട്. ഒന്നുമില്ലെങ്കിൽ നികുതി വെട്ടിപ്പിലൂടെയോ അല്ലെങ്കിൽ
മുക്താദിർ 0% പറയുമ്പോഴേ വലിയ കോർപ്പറേറ്റുകൾ 2.5%, 2% മുതൽ പരസ്യം നമ്മൾ സോഷ്യൽ മീഡിയയിലും ചാനലിലൊക്കെ കാണുന്നുണ്ടല്ലോ. അവർ ഓഫർ വെക്കുന്നുണ്ടല്ലോ.
അല്ല ഓഫർ അവർ 2.5
ഇവർ 0% വെക്കുന്നു, ഇന്നോവ കൊടുക്കുന്നു, 100 101 ഫ്രീ പറയുന്നു. ഇവിടെ മലബാർ ഗോൾഡ് ഈ ഇട സമയങ്ങളിൽ 0%, 1% അവരും പറഞ്ഞിട്ടുണ്ട്.
അതാണ്
ഭീമ പറഞ്ഞിട്ടുണ്ട്.
അവർ പറയുന്നതിൽ പിന്നെ അടിയിൽ വേറൊന്നുണ്ടാണ്.
സമരത്തിന് പോയത് അൽ മുക്താദിറിനെതിരെ. അങ്ങനെ ഈ സംഘടന പോകുന്ന അവരെ സമയം വേസ്റ്റ്.
അവർ പറയുന്നതിൻ്റെ കൂടെ ആ വാർത്തയിൽ തന്നെ പത്രക്കാരോടുണ്ട്, എല്ലാവരും ഉണ്ട്, അവർക്കറിയാം അതിൻ്റെ TC apply ചെയ്യുന്നുണ്ടാവും.
Condition apply, terms.
അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അപ്ലൈ ആയിരിക്കും. അവിടെ പോയാലേ അറിയുള്ളൂ ഏതിനാണ് അതാ കിട്ടുന്നത്, അതറിയില്ല.
അതെ, ഒളിഞ്ഞിരിക്കുന്നത് അവരറിയുന്നില്ല. ആ ജനങ്ങൾക്കറിയില്ലല്ലോ, എല്ലാ ജനങ്ങളും.
അവിടെ പോയി നോക്കിയാൽ അറിയും, അവിടെ പോയി നോക്കിയാൽ അറിയും എന്താണ് ഈ തരുന്നത്, എങ്ങനെയാണ് ഈ തരുന്നതെന്ന്.
ആ.
ക്ലിയർ ആണല്ലേ? അത്രയുള്ള കാര്യങ്ങളിലുള്ള.